സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് റാണി മാത്യു. ഞാൻ തൊടുപുഴയിലുള്ള ഉടുമ്പന്നൂർ ഇടവകയിൽ നിന്ന് വരുന്നു. കഴിഞ്ഞ 14 വർഷമായിട്ട് ഞാൻ സൗദിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ പിള്ളേരെ പഠിപ്പിക്കാനുള്ള ബുദ്ധിമുട്ട്, അവിടെ 8ാം ക്ലാസ് കഴിഞ്ഞിട്ട് സ്കൂളില്ലാത്ത മദീനയിലായിരുന്നു ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടുന്ന് ന്യൂസിലൻഡിലേക്കുള്ള പ്രോസസ്സിങ് ശരിയാക്കി 2024 ഡിസംബറിൽ ഞാൻ അവിടുന്ന് റിസൈൻ ചെയ്ത് പോന്നു. ഒക്ടോബറിൽ ക്യാബ് കോഴ്സ് അറ്റൻഡ് ചെയ്ത് ന്യൂസിലൻഡിൽ പോയി. അവിടെ ഡിസംബർ 2024 ഞാൻ ന്യൂസിലൻഡ് രജിസ്ട്രേഷനും ഓസ്ട്രേലിയൻ രജിസ്ട്രേഷനും എടുത്ത് 6 മാസം അവിടെ നിന്ന് ജോലിക്ക് അപേക്ഷിച്ചെങ്കിലും 12,000 ആപ്ലിക്കേഷൻ ഞാൻ ന്യൂസിലൻഡിലെ ഓസ്ട്രേലിയയിലേക്കായിട്ട് അപേക്ഷിച്ചെങ്കിലും ഒരു ഇൻ്റർവ്യൂവിന് പോലും എന്നെ വിളിക്കുകയോ എനിക്ക് ജോലി കിട്ടുകയോ ചെയ്തില്ല. അതിൻ്റെ ഫലമായിട്ട് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അമ്മ എന്നോട് പറഞ്ഞ്, ഓൺലൈൻ ഉടമ്പടി ഇവിടെ നിന്നാണേലും സാരമില്ല, കൃപാസനത്തിൽ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുക, ഉറപ്പായിട്ടും ജോലി കിട്ടുമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് കൃപാസനത്തിനെ പറ്റി ഒത്തിരി കാര്യമായിട്ടൊന്നും അറിഞ്ഞില്ല. ആ ആൻറ്റി എന്നോട് പറഞ്ഞു തന്നിരുന്നെങ്കിലും എനിക്ക് ശരിക്കും ഒന്നും മനസ്സിലായില്ല. എങ്കിലും ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചു. പക്ഷേ കറക്റ്റായിട്ട് എനിക്ക് പാലിക്കാൻ പറ്റിയില്ല. അങ്ങനെ 6 മാസം കഴിഞ്ഞ് ഞാൻ തിരിച്ച് നാട്ടിൽ വന്ന് എൻ്റെ പപ്പായുടെ പെങ്ങൾ പറഞ്ഞു, നേരിട്ട് കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുത്ത് കറക്റ്റായിട്ട് പാലിക്ക്, വിശ്വസ്തയോടുകൂടി പാലിക്ക്, ഉറപ്പായിട്ടും നിനക്ക് ജോലി കിട്ടുമെന്ന് ആൻറ്റി എന്നോട് പറഞ്ഞു. അതിൻ്റെ ഫലമായിട്ട് മെയ്യിൽ ഞാനിവിടെ മെയ് 27-ാം തീയതി ഇവിടെ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടെ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കാനായിട്ട് തീരുമാനിച്ച് 11 മണിക്കത്തെ ടോക്കൺ എടുത്ത് ഞങ്ങളിവിടെ ഇരിക്കുകയാണ്, വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. രാവിലത്തെ കുർബാനയെല്ലാം കഴിഞ്ഞ് 9:30 ആയപ്പോഴത്തേനും ഒരു മെസ്സേജ് വന്നത് കണ്ട് ഞാൻ മെയിൽ തുറന്ന് നോക്കിയപ്പോൾ ഞാൻ ഉടമ്പടി എടുത്തില്ല. അതിനു മുമ്പ് തന്നെ എനിക്ക് കഴിഞ്ഞ 1.5 മാസം മുമ്പ് അറ്റൻഡ് ചെയ്ത ഒരു ഇൻ്റർവ്യൂ, ഒരു മെസ്സേജ് ഒന്നും അതിനെപ്പറ്റി ഇല്ലായിരുന്നു. ഓഫർ ലെറ്റർ എൻ്റെ മെയിലിലേക്ക് വന്നു. ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമായി. ഒത്തിരി വിശ്വസ്തയോടുകൂടി ഞാൻ ഹസ്ബൻഡും ഒരുമിച്ച് ഉടമ്പടി ക്ലാസ്സിന് കയറി. ഉടമ്പടി ക്ലാസ്സെല്ലാം കറക്റ്റായിട്ട് കേട്ട് അന്നേരമാണ് എനിക്ക് ശരിക്കും മനസ്സിലായത് ഞാൻ എന്തുമാത്രം കറക്റ്റായിട്ട് പാലിച്ചില്ല എന്നുള്ളത്. അതിനുശേഷം ഞങ്ങൾ 3 മണിക്ക് ഇവിടെ ഉടമ്പടിയെല്ലാം എടുത്തു കഴിഞ്ഞ് തിരിച്ച് പോകുന്ന വഴി 24-ാം തീയതി ഞാൻ അറ്റൻഡ് ചെയ്ത ഒരു PTE എക്സാമാണ്. അതിൽ ശരിക്കും എല്ലാ എക്സാമിലും 2 മണിക്കൂർ കഴിയുമ്പോൾ റിസൾട്ട് വരുന്നതാണ്. 3 ദിവസമായിട്ട് എൻ്റെ റിസൾട്ട് വന്നില്ലായിരുന്നു. പഠിപ്പിച്ച ടീച്ചേഴ്സിനും ഫാമിലി മെമ്പേഴ്സിനും എല്ലാം ഭയങ്കര ടെൻഷനായിരുന്നു. എന്തുകൊണ്ടാണ് റിസൾട്ട് വരാത്തത്, എന്തെങ്കിലും മാൽ പ്രാക്ടീസ് ആയിരിക്കുമോ, ഒന്നും അറിയില്ല. എന്താണെങ്കിലും ഒത്തിരി ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്ത് വീട്ടിൽ ചെന്നില്ല. അതിനു മുമ്പ് തന്നെ 65 മാർക്ക് വേണ്ട സ്ഥാനത്ത് ആദ്യ ചാൻസിൽ തന്നെ ദൈവം എനിക്ക് 72 മാർക്ക് തന്ന് അനുഗ്രഹിച്ചു. അതിനേക്കാളുമൊക്കെ ഉടമ്പടിയായിട്ട് എല്ലാ മാസവും ഇവിടെ വന്ന് പത്രം എടുക്കുകയും തിരി തിരുമേടിച്ച് ഞങ്ങൾ കറക്റ്റായിട്ട് പ്രാർത്ഥിക്കുകയും എല്ലാ ഉടമ്പടിയും 6 പ്രമേയങ്ങളും കറക്റ്റായിട്ട് പാലിക്കാനും എനിക്ക് സാധിച്ചെന്നാണ് എൻ്റെ വിശ്വാസം. അമ്മ മാതാവ് ഓരോ കാരുണ്യ പ്രവർത്തികൾ ചെയ്യുമ്പോഴും പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുമ്പോഴും എന്നെ അനുഗ്രഹിച്ചുകൊണ്ടിരുന്നു. ശരിക്കും സമയത്ത് ചുരുക്കത്തിൻ്റെ മാതാവ്, സഞ്ചരിക്കുന്ന മാതാവ്, പറക്കുന്ന മാതാവ് എന്നൊക്കെ അച്ഛൻ്റെ ക്ലാസ്സിൽ പറയുന്നത് പോലെ, അച്ഛൻ്റെ പ്രസംഗത്തിലെ ധ്യാനത്തിലൊക്കെ പറയുന്നത് പോലെ ശരിക്കും സഞ്ചരിക്കുന്ന മാതാവായിരുന്നു എൻ്റെ മാതാവ്. എൻ്റെ മൈഗ്രേഷൻ ലോയർ 3 മാസം കൊണ്ട് വരുമെന്നാണ് എൻ്റെ വിസ പറഞ്ഞത്. പക്ഷേ പരിശുദ്ധ അമ്മ എനിക്ക് വെറും 3 ആഴ്ച കൊണ്ട് എനിക്ക് ആ വിസ എനിക്ക് തന്ന്. അതും ഫാമിലിയായിട്ട് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. എനിക്ക് ഹസ്ബൻഡ് 2 മക്കളുമാണുള്ളത്. ഞങ്ങൾക്ക് 4 പേർക്ക് ഒരുമിച്ച് പോകാനായിട്ട് പരിശുദ്ധ അമ്മ എന്നെ അനുഗ്രഹിച്ചു. അതും മെയ് മാസത്തിലാണ് ഓഫർ ലെറ്റർ വന്ന്. വെറും 2-3 മാസം പോലും എടുത്തില്ല. അതിനു മുമ്പ് ഈ വ്യാഴാഴ്ച രാത്രി ഞാൻ ഓസ്ട്രേലിയക്ക് പോവുകയാണ്. ന്യൂസിലൻഡിനേക്കാളും ഒത്തിരി നല്ല സ്ഥലത്ത് പരിശുദ്ധ അമ്മ എനിക്ക് ജോലി തന്ന്. അതും നല്ല ഹോസ്പിറ്റലിൽ ഞാൻ ജോലി ചെയ്ത അതേ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ, കാർഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ എനിക്ക് ജോലി തന്ന് പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചതിന് 1000 നന്ദി പറയുന്നു. ദിവ്യകാരുണ്യനാഥന് 1000 നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
സങ്കീർത്തനം 55:22. നിന്റെ ഭാരം കർത്താവിനെ ഏൽപ്പിക്കുക, അവിടുന്ന് നിന്നെ താങ്ങിക്കൊള്ളും. റാണി ജോലിക്ക് വേണ്ടിയിട്ടൊക്കെ ഒത്തിരി ശ്രമിച്ചിട്ടും അത് ലഭിക്കാതെ വന്നപ്പോഴാണ് ഉടമ്പടിയിലേക്ക് വരുന്നത്. അപ്പോൾ അനുഭവിക്കാൻ കഴിഞ്ഞത് സമയച്ചുരുക്കമാണ്. പെട്ടെന്ന് തന്നെ ആ ഓഫർ ലെറ്റർ കിട്ടുന്നു, റിസൾട്ട് വരുന്നു. അതേപോലെ വിദേശത്തേക്ക് പോകാനുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ റെഡിയായിരിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിലും നാളുകളായി കൊണ്ട് നടക്കുന്ന വിഷമങ്ങളും അതേപോലെ നടക്കാത്ത സ്വപ്നങ്ങളുമൊക്കെ പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ പെട്ടെന്നാണ് കാര്യങ്ങൾ നടന്നു കിട്ടുന്നത്. പരിശുദ്ധ അമ്മ എല്ലാ കാര്യങ്ങളിലും നമുക്ക് കാണിച്ചു നൽകുന്നത് ഈശോയാണ്. അതുകൊണ്ടാണ് ഉടമ്പടിയിൽ നമ്മൾ ഈശോ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ചെയ്യുവാനായിട്ട് പരിശ്രമിക്കുന്നത്. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.